എല്ലാം തുടങ്ങിയത് മഞ്ജു പറഞ്ഞിടത്ത് നിന്ന്. എനിക്കെതിരെ ഗൂഢാലോചന നടന്നെന്ന് ദിലീപ്. നടിയെ ആക്രമിച്ച കേസിൽ കുറ്റവിമുക്തനാക്കപ്പെട്ടതിന് പിന്നാലെയുള്ള പ്രതികരണത്തിൽ മുൻ ഭാര്യയും നടിയുമായ മഞ്ജു വാര്യർക്കെതിരെയാണ് ദിലീപ് ആദ്യം ആരോപണം ഉന്നയിച്ചത്. നടിയെ ആക്രമിച്ച സംഭവത്തിൽ ഗൂഢാലോചനയുണ്ടെന്ന് ആദ്യം പ്രതികരിച്ചവരിൽ ഒരാൾ നടി മഞ്ജു വാര്യരായിരുന്നു. ഇത് പരോക്ഷമായി സൂചിപ്പിച്ചാണ് നടൻ മഞ്ജുവിനെതിരെ ഗുരുതര ആരോപണം ഉന്നയിച്ചത്. അന്നത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും അവരുടെ സംഘവും ചേർന്ന് തനിക്കെതിരെ ഗൂഢാലോചന നടത്തി. തന്റെ കരിയർ നശിപ്പിക്കുകയായിരുന്നു ലക്ഷ്യം. കേസിൽ തന്റെ ഒപ്പം നിന്നവർക്ക് നന്ദി പറയുന്നതായും ദിലീപ് പറഞ്ഞു. ഈ കേസിൽ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ടെന്നും ആ ഗൂഢാലോചന അന്വേഷിക്കണമെന്നും മഞ്ജു പറഞ്ഞതു മുതലാണ് എനിക്കെതിരെ ഗൂഢാലോചന ആരംഭിച്ചത്. അന്നത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥയും ക്രിമിനൽ പോലീസും ചേർന്നാണ് ഇങ്ങനെയൊരു നടപടിയുണ്ടാക്കിയത്. അതിനായി മുഖ്യമന്ത്രിയെയും കൂട്ടുപ്രതികളെയും പോലീസ് കൂട്ടുപിടിച്ചു. പോലീസ് ചില മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് കള്ളക്കഥ മെനഞ്ഞു. ആ കഥ സമൂഹമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചു. പോലീസിന്റെ കള്ളക്കഥ പൊളിഞ്ഞു. ഈ കേസിൽ യഥാർത്ഥ ഗൂഢാലോചന എന്ന് പറയുന്നത് എന്നെ പ്രതിയാക്കാൻ ശ്രമിച്ചതാണ്. സമൂഹത്തിൽ എന്റെ കരിയറും ജീവിതവും നശിപ്പിക്കാനാണ് അങ്ങനെ ചെയ്തത്. കൂടെ നിന്ന കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും പ്രാർത്ഥിച്ചവരോടും നന്ദി പറയുന്നു. വക്കീലായ രാമൻപിള്ളയോടും നന്ദി, ദിലീപ് പറഞ്ഞു. നടിയെ ആക്രമിച്ചതിന്റെ പിറ്റേന്ന് നടിക്ക് പിന്തുണയർപ്പിച്ച് കൊച്ചിയിൽ സംഘടിപ്പിച്ച പൊതുയോഗത്തിലാണ് മഞ്ജു വാര്യർ ഗൂഢാലോചന ഉണ്ടെന്ന് ആദ്യം പറഞ്ഞത്. ദിലീപും ഇതേ വേദിയിലുണ്ടായിരുന്നു.